പേരാമ്പ്ര സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പൊലീസിനെതിരെ സമരം ശക്തമാക്കാനൊരുങ്ങി UDF. പോലീസിന് വീഴ്ച പറ്റിയെന്ന് കോഴിക്കോട് റൂറൽ എസ് പി തുറന്നു പറഞ്ഞ സാഹചര്യത്തിലാണ് തീരുമാനം. എന്നാൽ റൂറൽ എസ് പിയുടെ പ്രസ്താവനയിൽ സി പി ഐ എമ്മും പോലീസ് അസോസിയേഷനും കടുത്ത അതൃപ്തിയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ ഗൺമാനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ പോലീസ് കേസെടുത്തു.
പേരാമ്പ്ര സംഘർഷത്തിനിടെ ഷാഫി പറമ്പിലിന് പോലീസ് മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ഉടൻ വേണമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. വീഴ്ച പറ്റിയെന്ന് കോഴിക്കോട് റൂറൽ എസ് പി തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ ഇനിയും നടപടി വൈകിയാൽ സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇനിയുള്ള അഞ്ച് ദിവസത്തിനുള്ളിൽ അതിക്രമം കാണിച്ച, അടിച്ച, ഷാഫി അടിച്ച പോലീസുകാരൻ്റെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരിൽ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ റൂറൽ എസ് പിയുടെ വീടിന് മുമ്പിൽ പ്രതിഷേധം നടത്തുമെന്ന കോൺഗ്രസ് UDF പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുന്നു, ആവർത്തിക്കുന്നു.
എന്നാൽ പോലീസിൽ ചിലർ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന റൂറൽ എസ് പിയുടെ പ്രസ്താവനയിൽ C P I M ജില്ലാ നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. എസ് പിയുടെ പ്രസ്താവന ഒഴിവാക്കാമായിരുന്നുവെന്ന് C P I M സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ പറഞ്ഞു.
സന്ദർഭത്തിൽ ഒരു പിന്നെ അതെ ഒഴിവാക്കാമായിരുന്നു. കാരണം കാരണം പോലീസ് വളരെ നല്ല നിലയിൽ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു സംഘർഷാവസ്ഥ ഒഴിവാക്കുന്നതിന് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ എം പി കുറച്ച് ആളുകളെയും വന്നിട്ട് ഉണ്ടാക്കിയതാണ്. അയാൾക്ക് ചില ഉദ്ദേശം ഉണ്ടാവും.
പോലീസ് അസോസിയേഷനും എസ് പിയോടുള്ള അതൃപ്തി വ്യക്തമാക്കി. സംഭവത്തിൽ ഡിവൈഎസ്പിക്കുൾപ്പെടെ പരിക്കേറ്റിട്ടും പോലീസിന് വീഴ്ച പറ്റിയെന്ന് പറഞ്ഞത് ശരിയായില്ലെന്നാണ് അസോസിയേഷന്റെ നിലപാട്. അതൃപ്തി റൂറൽ എസ് പിയെ നേരിട്ടറിയിക്കുകയും ചെയ്തു. എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ ആഭ്യന്തര അന്വേഷണം നടത്തുകയാണ് വേണ്ടിയിരുന്നതെന്നും അസോസിയേഷൻ നേതാക്കൾ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ ഗൺമാൻ വിഷ്ണുവിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ നാല് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. ന്യൂസ് മലയാളം, കോഴിക്കോട്.